ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏഴയായ അടിയനെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിലുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നമുക്ക് ക്രൂശ് സത്യത്തിലേക്ക് നയിക്കുന്നു എന്ന വിഷയത്തെ ആസ്പദമാക്കി ചിന്തിക്കാം. അതിനാധാരമായി ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ നാൽപ്പത്തിയേഴാം വാക്യം വായിക്കാം. ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട് ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാനായിരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ശതാധിപനെ സത്യത്തിലേക്ക് നയിക്കുന്നു. യേശുവിന്റെ ക്രൂശീകരണത്തിന് നേതൃത്വം വഹിച്ചിരുന്ന ശതാധിപന് സംഭവിച്ചതെല്ലാം കണ്ട് സത്യത്തിലേക്ക് തിരിയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കർത്താവിന്റെ അത്യുച്ചത്തിലുള്ള കരച്ചിലിനെ തുടർന്ന് ഭൂമി കുലുങ്ങി, പാറകൾ വലിയ ശബ്ദത്തോടെ പിളർന്നത് എല്ലാം കണ്ട് ഭയന്ന് സ്തംഭിച്ചുപോയ ശതാധിപനും കൂട്ടരും ഉറക്കെ നിലവിളിച്ചു കാണും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ വാക്യത്തിൽ ശതാധിപൻ പറയുന്നത് ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാനായിരുന്നു എന്ന്. മത്തായി ഇരുപത്തിയേഴിന്റെ അമ്പത്തിനാലിൽ യേശു ദൈവപുത്രൻ തന്നെ സത്യം എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം ഉണ്ട്. ക്രൂശ് ആളുകളെ സത്യത്തിലേക്ക് നയിക്കുന്നു. യോഹന്നാൻ ഒന്നിന്റെ ഒമ്പതിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. കൂട്ടമായി പ്രകാശിപ്പിക്കുകയല്ല, താല്പര്യമുള്ള ആരും പ്രകാശിപ്പിക്കപ്പെടുന്നു. അത് യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസമില്ല. യോഹന്നാൻ എട്ടിന്റെ മുപ്പത്തിയാറിൽ പുത്രൻ നിങ്ങൾക്കും സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. എത്ര കൊടും പാപിയായിരുന്നാലും യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് അംഗീകരിക്കുവാൻ സാക്ഷാ അംഗീകരിച്ചാൽ സാക്ഷാൽ സ്വതന്ത്രരായി തീരുവാനായിട്ട് കഴിയും. മത്തായി ഇരുപത്തിയേഴിന്റെ അമ്പത്തിയൊന്നിൽ അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽത്തോട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. ഈ തിരശ്ശീലയെക്കുറിച്ച് ഒരു ഒരു വ്യക്തി സംസാരി പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു ചരിത്രകാരൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ തിരശ്ശീലയ്ക്ക് എഴുപതടി നീളവും മുപ്പതടി വീതിയും നാലിഞ്ച് കനവും ഉണ്ടായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു തിരശ്ശീല രണ്ട് കുതിരകളെ കൊണ്ട് വലിപ്പിച്ചാലും അത് കീറുകയില്ല. എന്നാൽ ഈ തിരശ്ശീല മുകളിൽ നിന്നും താഴോട്ടാണ് കീറിപ്പോയത്. ആ ശബ്ദം കേട്ട് ദൈവാലയത്തിൽ ഉണ്ടായിരുന്നവർ ഞെട്ടിത്തെറിച്ചു കാണുമല്ലേ? ഉയരത്തിൽ നിന്നുള്ള ദൈവകരങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഈ തിരശ്ശീല മേളിൽ നിന്ന് താഴോട്ട് കീറുവാനായിട്ട് കഴിയുമായിരുന്നില്ല. ഈ തിരശ്ശീല യേശുവിന്റെ ശരീരത്തെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ തിരശ്ശീലയുടെ ചീന്തൽ യേശുവിന്റെ മരണത്തെ കാണിക്കുന്നു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള അകൽച്ച ഇതോടെ അവസാനിക്കുകയാണ്. കർത്താവിന്റെ മരണം നമുക്ക് ദൈവത്തോടടുക്കുവാനുള്ള പുതുവഴിയാണ്. എബ്രായർ നാലിന്റെ പതിനാറിൽ അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക.
തത്സമയത്ത് സഹായത്തിനുള്ള കൃപ എന്ന് പറയുന്നതിനാൽ ആവശ്യാനുസരണമാണ് നാം ഈ കൃപ പ്രാപിക്കേണ്ടത്. തക്ക സമയത്തല്ലാതെ അതിന് മുൻപോ പിൻപോ ഈ കൃപ ലഭിക്കുകയില്ല. പഴയ നിയമകാലത്ത് മഹാപുരോഹിതനു മാത്രം ആണ്ടിലൊരിക്കൽ മാത്രമാണ് അതിപരിശുദ്ധ സ്ഥലത്തുള്ള കൃപാസനത്തിനടുത്ത് ചെല്ലുവാൻ അവകാശം ഉണ്ടായിരുന്നത്. എന്നാൽ യേശു മരിച്ച വേളയിൽ ദൈവാലയത്തിലേക്ക് ദൈവാലയത്തിലെ കൃപാസനത്തിങ്കിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിരുന്ന നിരോധിച്ചിരുന്നു. തിരശീല കീറിപ്പോയതിനാൽ ഇന്ന് വിശ്വാസികൾക്ക് ധൈര്യമായി ഈ കൃപാസനം വരെയും അടുത്തു ചെന്ന് നമ്മുടെ ആവശ്യങ്ങളെ കർത്തൃസന്നിധിയിൽ ഉണർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. എബ്രായർ പത്തിന്റെ പത്തൊമ്പതിൽ അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴി എന്ന് നാം വായിക്കുന്നു. ലോകത്തിലെ സകല മാനജ മാനവജാതിയും സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി തേടി അലയുമ്പോൾ ക്രിസ്തു തന്റെ ദേഹമെന്ന തിരശീല കീറിയ ശേഷ കീറിയ ശേഷമാണ്, അഥവാ തന്റെ ക്രൂശുമരണത്തിലൂടെ സ്വർഗീയമായ അതിപരിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചത്. യോഹന്നാൻ പതിനാലിന്റെ ആറിൽ യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. തന്റെ ദേഹമെന്ന തിരശീലയിൽ കൂടി കടന്ന് ജീവനുള്ള പുതുവഴി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പുതുവഴി എന്ന് പറയുന്നത് പഴയതിനു പകരമുള്ള വഴിയെന്ന അർത്ഥത്തിലല്ല. വഴിയില്ലാതിരുന്ന ഇടത്ത് ഒരു വഴി പുതിയതായി ഉണ്ടാക്കി എന്ന അർത്ഥത്തിലുമാണ്. ജീവനുള്ളതും ഈ പുതുവഴിയിൽ കൂടി നടക്കുന്നവർക്ക് പുതുജീവൻ ഉണ്ടാകുകയും അവർ സ്വർഗത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഈ വഴി കാൽവറിയിൽ ആരംഭിച്ച് നിത്യതയിൽ അവസാനിക്കുന്നു. യോഹന്നാൻ പന്ത്രണ്ടിന് മുപ്പത്തിരണ്ടിൽ ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കലേക്ക് ആകർഷിക്കുമെന്ന് കർത്താവ് പറഞ്ഞത് നിറവേറി. ഈ ശതാധിപൻ കർത്താവിന്റെ മരണം കണ്ട് അവനിൽ വിശ്വസിച്ചു എന്നും ഒരു ക്രിസ്തു ഭക്തനായി തീർന്നു എന്നും പാരമ്പര്യം പറയുന്നു. ഇതുപോലെ നമുക്ക് ഓരോരുത്തർക്കും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാനും ദൈവമക്കളായി തീരുവാനും സ്വർഗത്തിന് അവകാശിയായി തീരുവാനും കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഈ ആഴ്ച ഈ മീഡിയയിൽ കൂടി വചനം പറയാൻ കർത്താവ് സഹായിച്ചതോർത്ത് ആദ്യമായി ദൈവത്തിന് അടിയൻ നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം അഡ്മിൻസിനോടും ഉള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. കൂടാതെ ഈ ഒരാഴ്ചക്കാലം അടിയനെ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും ഇനിയും കേൾക്കുവാനുള്ളവരോടും ക്രിസ്തുവേശുവിലുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. സ്തോത്രം.